നിങ്ങളുടെ വയറ്റിലുള്ള കുഞ്ഞ് ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ എന്നറിയാൻ വേണ്ടി നമ്മുടെ സ്കാനിങ് റിപ്പോർട്ടിൽ കാണുന്ന അഞ്ച് ഐഡിയാസ് ഉണ്ട്. അഞ്ച് വഴിയിൽ കൂടി നമുക്ക് അറിയാൻ സാധിക്കും. അതിൽ അഞ്ച് വഴിയിൽ കൂടിയാണ് നമ്മളതൊക്കെ അറിയുന്നത്. സോ അത് എന്തൊക്കെയാണെന്ന് എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. It's me Jibi, welcome back to my channel. അപ്പൊ ഇതിനു മുന്നേ ഞാൻ പ്രഗ്നൻസി വീഡിയോയിൽ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലെനിക്ക് ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ട്. ഞാൻ ഓൾറെഡി ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. എങ്കിൽ തന്നെ സ്കാനിങ് റിപ്പോർട്ടിൽ നമുക്ക് എങ്ങനെ Gender നോക്കാമെന്ന് നോക്കാം. അപ്പൊ ആ വീഡിയോയിൽ എനിക്ക് കമന്റ് ആയിട്ട് വന്നത് കുട്ടിയുടെ ഹെയർ റേറ്റ് ഇങ്ങനെയാണ്, അപ്പൊ Boy ആണോ Girl ആണോ, പ്ലാസന്റയുടെ പൊസിഷൻ പോസ്റ്റീരിയർ ആണ് ആന്റീരിയർ ആണ്, അപ്പം പോസ്റ്റീരിയർ ആണെങ്കിൽ ഇന്നതാണ് ഇന്ന Gender ആണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ട്. സോ നമ്മൾ അത് എന്താണെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ശരിക്കും പറഞ്ഞാല് നമുക്ക് നമ്മുടെ കുഞ്ഞ് ജനിച്ച് കുഞ്ഞുണ്ടായ ആ ഭ്രൂണാവസ്ഥയിൽ തന്നെ കുഞ്ഞിന്റെ Gender ഓൾറെഡി അത് ഫിക്സ് ആണ്. അപ്പം എല്ലാ അച്ഛനമ്മമാർക്കും ആഗ്രഹം കാണും കുഞ്ഞിന്റെ Gender എന്താന്ന് അറിയാൻ വേണ്ടി. സോ അതിനായിട്ട് അവരുടെ ലക്ഷണങ്ങളും അതുപോലെ തന്നെ ഈ നമ്മുടെ സ്കാനിങ് റിപ്പോർട്ടിലെ പല കാര്യങ്ങൾ, ഈ പറഞ്ഞ ഹാർട്ട് റേറ്റും അതേപോലെ പ്ലാസന്റയുടെ പൊസിഷന് അങ്ങനെയൊക്കെ നോക്കിയിട്ട് ഒരുപാട് പേര് കുഞ്ഞിന്റെ Gender ആ ഒരു ലക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിലൊക്കെ പ്രിഡിക്റ്റ് ചെയ്യാറുണ്ട്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും സയന്റിഫിക്കലി പ്രൂവൻ അല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ചില ആൾക്കാർക്ക് ഇത് ശരിയാകാറുണ്ട്, എന്നാൽ ചില ആൾക്കാർക്ക് ഇതൊന്നും ശരിയാകാറില്ല. ഹൺഡ്രഡ് പെർസെന്റേജ് ഈ ഒരു പറയുന്ന മെത്തേഡ്, ഞാൻ ഈ പറയുന്ന മെത്തേഡൊക്കെ കറക്റ്റ് എല്ലാവർക്കും ഒരുപോലെ തന്നെ വരണം എന്നില്ല. ഹൺഡ്രഡ് പെർസെന്റേജ് ഒരു സയന്റിഫിക്കലി പ്രൂവൻ അല്ല. എങ്കിൽ എങ്കിൽ തന്നെ ചിലർക്കൊക്കെ ശരിയായിട്ട് വരാറുണ്ട്. സോ നമുക്ക് സ്കാനിങ് റിപ്പോർട്ടിലുള്ള കുഞ്ഞിന്റെ ഹാർട്ട് റേറ്റ് അല്ലെങ്കിൽ പ്ലാസന്റയുടെ പൊസിഷൻ, നപ് തിയറി, അല്ലെങ്കിൽ സ്കള്ളിന്റെ ആ ഒരു പൊസിഷൻ, നമ്മുടെ ഈ ബോൺസ് ഇല്ലേ, താടിയലിന്റെ പൊസിഷൻ, പൊസിഷൻ അല്ല താടിയലിന്റെ ആ ഷേപ്പ്, നമ്മുടെ സ്കള്ളിന്റെ ഒക്കെ ആ ഒരു ഷേപ്പ് വെച്ചിട്ട് നമുക്ക് കുട്ടികളുടെ Gender നമ്മുടെ സ്കാനിങ് റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാം എന്നാണ് പറയുന്നത്. പക്ഷെ ചിലത് കറക്റ്റ് ആവും, ചിലത് കറക്റ്റ് ആവത്തില്ല. അപ്പൊ അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എങ്കിൽ തന്നെ എന്ത് തന്നെ ആയിക്കോട്ടെ, നമ്മുടെ കുട്ടികൾ നമ്മൾ പ്രഗ്നന്റ് ആവുമ്പോൾ നമുക്കൊരു ഹെൽത്തി Baby ഉണ്ടാകാനായിട്ട് നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കുക. Gender എന്തും ആയിക്കോട്ടെ. അപ്പൊ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നോക്കാം എന്തൊക്കെയാന്നുള്ളത്. ബേസ് ചെയ്തിട്ട് ഫസ്റ്റ് നമ്മൾ എല്ലാവരും കോമൺ ആയിട്ട് നോക്കുന്ന ഒരു കാര്യമാണ് ഹാർട്ട് റേറ്റ്. കുഞ്ഞിന്റെ ഹാർട്ട് റേറ്റിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ Gender പറയാറുണ്ട്. അപ്പം നോർമൽ കേസിൽ ഹാർട്ട് റേറ്റ് എന്ന് പറയുമ്പോൾ നമുക്കൊരു five week to six week ആകുമ്പോഴത്തേക്ക് നമ്മൾ സ്കാനിങ് ചെയ്യുമ്പോൾ കുട്ടികളുടെ gender gender means heart rate നമുക്ക് എന്താണ് സ്കാനിങ് റിപ്പോർട്ടിൽ കാണാം. അപ്പം ഹാർട്ട് റേറ്റ് എന്ന് പറയുമ്പം നമ്മൾ ഓരോ സ്കാനിങ്ങിലും, അതായത് നമ്മൾ ഇപ്പം നമ്മൾ ഡെലിവറിക്ക് മുന്നേ തന്നെ ഒരു ആറേഴ് വട്ടം നമ്മൾ സ്കാനിങ് ചെയ്യാറുണ്ട്. സോ ആ സ്കാനിങ്ങിൽ ഓരോ വട്ടവും കുട്ടിയുടെ ഹാർട്ട് റേറ്റിൽ ഒരുപാട് ചേഞ്ചസ് വരും. കാരണം വെച്ചാൽ ഇപ്പം ഫസ്റ്റ് ടൈമിൽ വൺ ഫോർട്ടി ആണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ടൈമിൽ വൺ ഫിഫ്റ്റി സിക്സ് ആകാം. സോ അങ്ങനെ ഒരു പെർമനന്റ് ഹാർട്ട് റേറ്റ് നമുക്ക് കാണാൻ സാധിക്കത്തില്ല. ഇങ്ങനെ ചെറിയ ചെറിയ വേരിയേഷൻസ് ഓരോ സ്കാനിങ്ങിലും നമുക്ക് അറിയാൻ പറ്റും. സോ നോർമൽ കേസിൽ എപ്പോഴും പറയുന്നത് വൺ ഫോർട്ടി നൂറ്റി നാൽപ്പത് ബി പി എമ്മിനെക്കാട്ടിൽ ബി പി എമ്മിന് കൂടുതലാണ് ഹാർട്ട് റേറ്റ് എപ്പോഴും വരുന്നതെങ്കിൽ Girl എന്നും, വൺ ഫോർട്ടി ബി പി എമ്മിന് താഴെയാണെങ്കിൽ എപ്പോഴും Boy എന്നും സാധാരണ രീതിയിൽ എല്ലാവരും പറയാറുണ്ട്. ബട്ട് ചിലർക്ക് ഇത് കറക്റ്റ് ആകാം, ചിലർക്ക് ഇത് ഒട്ടും ശരിയായിരിക്കത്തില്ല. അപ്പം ഇത് സയന്റിഫിക്കലി ശരിക്കും പറഞ്ഞാൽ പ്രൂവൻ അല്ല. എങ്കിൽ തന്നെയും ചിലവരുടെ കേസിൽ ഞാൻ ഇങ്ങനെ പറയുമ്പോൾ ചിലർ പറയുന്ന കേട്ടിട്ടുണ്ട്, എന്റെ കുട്ടിക്ക് വൺ ഫോർട്ടി ബി പി എമ്മിൽ കാളിൽ കൂടുതലായിരുന്നു എപ്പോഴും, അപ്പൊ Girl Baby ആയിരുന്നു എന്നിങ്ങനെ കൺഫേം ആയിട്ട് പറയുന്നുണ്ട്. സോ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചിലവരുടെ കേസിൽ ഇത് കറക്റ്റ് ആയിട്ട് വരാം, പക്ഷെ ചിലർക്ക് ഇത് കറക്റ്റ് ആയിട്ട് വരത്തില്ല. പിന്നെ കുഞ്ഞിന്റെ ഹാർട്ട് റേറ്റ് എന്ന് പറയുന്നത് ആ ചേഞ്ചസ് എപ്പോഴും വരും. നമ്മുടെ കൂട്ടർ നമ്മളൊന്ന് ഓടി ഓടിയിട്ട് വരുമ്പോൾ നമ്മുടെ ഹാർട്ട് റേറ്റ് നോർമലി നിന്ന് കൂടുന്നതായിട്ട് നമുക്കറിയാം. സോ അതുപോലെ തന്നെയാണ് കുഞ്ഞിന്റെ ഹാർട്ട് റേറ്റിന് ഈ വേരിയേഷൻ വരാനുള്ള മെയിൻ റീസൺ, അല്ലെങ്കിൽ ചില സമയത്ത് കൂടുതലായിട്ട് കാണിക്കുന്നത് കുട്ടിയുടെ മൂവ്മെന്റ് കൂടുതലാണെങ്കിൽ തീർച്ചയായിട്ടും ആ ടൈമിൽ നമ്മൾ സ്കാനിങ് ചെയ്യുമ്പം കുഞ്ഞിന്റെ ഹാർട്ട് റേറ്റിൽ നല്ല വേരിയേഷൻ ഉണ്ടായിരിക്കും, നല്ല കൂടുതലായിട്ട് നമുക്ക് സ്കാനിങ് റിപ്പോർട്ടിൽ കാണിക്കും. സോ മൂവ്മെന്റ് ആണ്, മൂവ്മെന്റ് മുഖേനയാണ് നോർമൽ സ്കാനിങ് റിസൾട്ടിലൊക്കെ ആണെങ്കിൽ അവർക്ക് ഹാർട്ട് റേറ്റിൽ നല്ല നല്ല വേരിയേഷൻസ് വരുന്നത്. അപ്പൊ മൂവ്മെന്റ് വലിയൊരു ഘടകം തന്നെയാണ്. അപ്പൊ നമുക്ക് ഒരിക്കലും സയന്റിഫിക്കലി നമുക്കിങ്ങനെ പറയാൻ പറ്റത്തില്ല വൺ ഫോർട്ടി എബോ Girl ആണ് അല്ലെങ്കിൽ വൺ ഫോർട്ടി ബിലോ Boy ആണെന്ന് ഇങ്ങനെ കറക്റ്റ് ആയിട്ട് എല്ലാവരുടെയും കേസിൽ അത് കറക്റ്റ് ആയിട്ട് ഒരിക്കലും വരാറില്ല. സോ രണ്ടാമത്തേന്ന് പറയുന്നത് കുട്ടിയുടെ പൊസിഷൻ ആണ്. ഓക്കെ, രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് നമ്മുടെ സ്കാനിങ് റിപ്പോർട്ടിലുള്ള നമ്മുടെ പ്ലാസന്റയുടെ പൊസിഷൻ ആണ്. അതായത് പ്ലാസന്റ എന്ന് പറയുന്ന പോസ്റ്റീരിയർ ആണോ ആന്റീരിയർ ആണോ എന്നുള്ളത് വെച്ചിട്ട് നമുക്ക് Gender പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പം അതും ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ സയന്റിഫിക്കലി സയന്റിഫിക്കലി പ്രൂവൻ അല്ല, ഹൺഡ്രഡ് പെർസെന്റേജ് എല്ലാവർക്കും കറക്റ്റ് ആകണമെന്നില്ല. പക്ഷെ എങ്കിൽ തന്നെയും ചിലർക്ക് കറക്റ്റ് ആകാറുണ്ട്. സോ ആക്ച്വലി പ്ലാസന്റ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള ഓക്സിജനും അവർക്ക് വേണ്ട ന്യൂട്രീഷനും ഈ പറയുന്ന പ്രോട്ടീൻസും ഒക്കെ നമ്മുടെ പ്ലാസന്റ വഴിയാണ് നമ്മുടെ കുഞ്ഞിന് ശരിക്കും പറഞ്ഞാല് എത്തുന്നത്. അതാണ് ശരിക്കും പറഞ്ഞാൽ പ്ലാസന്റയുടെ റോൾ എന്ന് പറയുന്നത്. സോ നമ്മുടെ പ്ലാസന്റ എന്ന് പറയുന്നത് നമ്മൾ സ്കാനിങ് ചെയ്യുന്ന ഫസ്റ്റ് ഒരു സ്കാനിങ്ങിൽ തന്നെ നമ്മുടെ പ്ലാസന്റയുടെ പൊസിഷൻ പോസ്റ്റീരിയർ ആണോ ആന്റീരിയർ ആണോ എന്ന് സ്കാനിങ് റിപ്പോർട്ടിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും. ചില കേസിൽ ചിലവർക്ക് നമ്മൾ ഓരോ സ്കാനിങ്ങിൽ ചിലപ്പം ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒക്കെ പ്ലാസന്റയുടെ പൊസിഷൻ ഫസ്റ്റ് ആന്റീരിയർ ആണെങ്കിൽ രണ്ടാമത്തെ രണ്ടാമത്തെ അല്ലെങ്കിൽ മൂന്നാമത്തെ സ്കാനിൽ പോസ്റ്റീരിയർ ആയിട്ട് വരാറുണ്ട്. എങ്കിൽ തന്നെയും ഒരു നയൻറ്റി എയ്റ്റ് പെർസെന്റേജ് ആൾക്കാർക്കും സ്കാനിങ് റിപ്പോർട്ടിൽ ആദ്യം കാണുന്ന പ്ലാസന്റയുടെ പൊസിഷൻ എന്താണോ മെൻഷൻ ചെയ്തിരിക്കുന്നത് അത് തന്നെയായിരിക്കും ലാസ്റ്റ് സ്കാനിങ് വരെ. വളരെ ചെറിയ ചുരുക്കം പേരിൽ മാത്രമാണ് പ്ലാസന്റയുടെ പൊസിഷനിൽ ഇടയ്ക്ക് സ്കാനിങ്ങിൽ ചെറിയൊരു വേരിയേഷൻ വരുന്നത്. അത് കാര്യമാക്കേണ്ട കാര്യമില്ല. പിന്നെ നോർമലി നമ്മൾ ഈ പ്ലാസന്റയുടെ ഒരു കാര്യം പറയുന്നത് വെച്ചാൽ പ്ലാസന്റ പ്ലാസന്റയുടെ പൊസിഷൻ റൈറ്റ് സൈഡിലാണെന്നുണ്ടെങ്കിൽ അത് Boy ആണെന്നും പ്ലാസന്റ പൊസിഷൻ ലെഫ്റ്റ് സൈഡിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അത് Girl Baby ആണെന്നുമാണ് നമ്മൾ നോർമലി എപ്പോഴും പറയാറുള്ളത്. സോ അത് ഞാൻ പറഞ്ഞല്ലോ, അത് ചിലവർക്കൊക്കെ കറക്റ്റ് ആകാം എന്ന് വെച്ചിട്ട് എല്ലാവർക്കും കറക്റ്റ് ആകണമെന്നില്ല. പക്ഷെ ഏറെക്കുറെ ആൾക്കാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, അവർക്ക് പ്ലാസന്റയുടെ ഇത് വെച്ചിട്ട് അത് കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട് ഹാർട്ട് റേറ്റിന്റെ ബേസിൽ Gender അവർ പ്രിഡിക്റ്റ് ചെയ്തത് കറക്റ്റ് ആയിട്ടുണ്ടെന്ന്. പക്ഷെ അതേ സമയത്ത് ഏറെക്കുറെ ആൾക്കാർ എന്നോട് ഇങ്ങോട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, Gender ബേസിൽ അല്ലെങ്കിൽ ഹാർട്ട് റേറ്റിന്റെ റേറ്റ് നമ്മൾ നോക്കിയിട്ട് Gender പ്രെഡിക്റ്റ് ചെയ്തെങ്കിലും അത് കറക്റ്റ് അല്ല എന്ന്, തിരിച്ച് ഓപ്പോസിറ്റ് ആണ് വന്നതെന്നും പറഞ്ഞിട്ടുണ്ട്. സോ അതാണ് ഞാൻ പറഞ്ഞത്, ഈ കാര്യങ്ങൾ നമുക്ക് സയന്റിഫിക്കലി പ്രൂവൻ അല്ല, ഹൺഡ്രഡ് പെർസെന്റേജ് സക്സസ് ആണ് എല്ലാവരിലും എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. എങ്കിൽ തന്നെയും ചിലരിലൊക്കെ ഇത് കറക്റ്റ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.
പ്ലാസന്റ.
പ്ലാസന്റയുടെ പൊസിഷൻ ആന്റീരിയർ ആണ് അല്ലെങ്കിൽ പോസ്റ്റീരിയർ ആണെന്നതിനെ ബേസ് ചെയ്ത് നമ്മൾ Gender പറയാറുണ്ട്. അപ്പം പ്ലാസന്റ എന്ന് പറയുന്നത് ആന്റീരിയർ ആണെന്നുണ്ടെങ്കിൽ Girl Baby ആണെന്നാണ് പറയുന്നത്. അല്ല, പ്ലാസന്റയുടെ പൊസിഷന് പ്ലാസന്റ എന്ന് പറയുന്നത് പോസ്റ്റീരിയർ ആണ്, അതായത് നമ്മുടെ നട്ടെല്ലിനോട് ചേർന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പോസ്റ്റീരിയർ ആണെന്നുണ്ടെങ്കിൽ Boy ആണെന്നാണ് പറയുന്നത്. ഓക്കെ, ചിലർക്കൊക്കെ ഈ ഒരു ആന്റീരിയർ അല്ലെങ്കിൽ പോസ്റ്റീരിയർ എന്ന ബേസിൽ കുറെ പേർക്കൊക്കെ കറക്റ്റ് ആകാറുണ്ട്. അപ്പൊ നെക്സ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് നം തിയറി ആണ്. നം തിയറി എന്ന് പറയുന്നത് ഒരു പതിനൊന്ന് ടു പതിമൂന്ന് മാസങ്ങൾക്കിടയിൽ ചെയ്യുന്ന സ്കാനിങ്ങിൽ നമുക്ക് എന്താ കുട്ടികളുടെ ജനനേന്ദ്രിയ ഭാഗം ഡെവലപ്പ് ആയി തുടങ്ങിയിരിക്കും. സോ ആദ്യഘട്ടങ്ങളിലൊന്നും നമുക്ക് ഇത് നമുക്ക് കറക്റ്റ് ആയിട്ട് Gender ഐഡന്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല. എങ്കിൽ തന്നെയും അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയൊരു ആംഗിളിന്റെ, ആ ജനനേന്ദ്രിയ ഭാഗത്തിന്റെ ആ നമ്പിന്റെ ആംഗിളിന്റെ ഒരു ഒരു എന്താണ് പൊസിഷൻ വെച്ചിട്ടാണ് നമ്മൾ Gender ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. സോ Boy ആണെന്നുണ്ടെങ്കിൽ ആ നമ്പ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ മുകളിലോട്ടായിരിക്കും. അതായത് കുട്ടിയുടെ ഫേസിനോട് പ്രൊജക്ട് ചെയ്ത് മുകളിലോട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ Boy ആണെന്നും, അല്ല Girl ആണെന്നുണ്ടെങ്കിൽ കുറച്ച് പരന്ന് താഴോട്ടാണ് ആ നമ്പിന്റെ ആ ഒരു ആംഗിൾ എന്നുണ്ടെങ്കിൽ നമ്മൾ Girl Baby എന്നാണ് പറയുന്നത്. അപ്പം ഈ ഒരു തിയറിയും ഹൺഡ്രഡ് പെർസെന്റേജ് നമുക്ക് സയന്റിഫിക്കലി പ്രൂവൻ അല്ല, ചിലർക്കൊക്കെ കറക്റ്റ് ആകാറുണ്ട്. എങ്കിൽ തന്നെ ഹൺഡ്രഡ് പെർസെന്റേജ് എല്ലാവർക്കും ഒരുപോലെ കറക്റ്റ് ആകണമെന്നില്ല. അപ്പൊ നമ്മുടെ ഫോർത്ത് പോയിന്റ് എന്ന് പറയുന്നത് സ്കൾ തിയറി ആണ്. സ്കൾ തിയറി എന്ന് പറയുമ്പോഴേ അറിയാം, കുട്ടിയുടെ സ്കള്ളിന്റെ ആ ഒരു ഷേപ്പ് അനുസരിച്ചാണ് നമ്മൾ Gender നോക്കാൻ പോകുന്നത് സ്കാനിങ് റിപ്പോർട്ടിൽ. അപ്പം നമ്മൾ സ്കാനിങ്ങിൽ നമ്മൾ നോക്കുമ്പോൾ കുട്ടിയുടെ റിപ്പോർട്ട് നമ്മൾ നോക്കുമ്പം അതായത് സ്കള്ളിന്റെ പൊസിഷൻ എന്ന് പറയുന്നത് Boy ആണെന്നെങ്കിൽ ബ്ലോക്കഡ് ആയിട്ടായിരിക്കും, അത് ഇങ്ങനെ സ്ക്വയർ സ്ക്വയർ പോലെ ആയിരിക്കും നമ്മുടെ സ്കള്ളിന്റെ പൊസിഷൻ കാണുന്നത്. അതേസമയത്ത് Girl Baby ആണെന്നുണ്ടെങ്കിൽ അത് ശരിക്കും പറഞ്ഞാല് ഒരു കേർവ് പോലെ, അതായത് ഒരു സ്പിയർ പോലെ ഇങ്ങനെ വളഞ്ഞിരിക്കുന്ന ഒരു ഷേപ്പ് ആയിരിക്കും സ്കള്ളിനുണ്ടായിരിക്കുന്നത്. അത് മാത്രമല്ല അവരുടെ നെറ്റിയുടെ അവിടെ ചെറിയൊരു വളവാണ്. പക്ഷെ Boy ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കട്ടയുടെ ഷേപ്പിൽ, അതായത് ഇങ്ങനെ സ്ക്വയർ പോലെ ഇങ്ങനെ വന്നിട്ട് നെറ്റിയുടെ ഭാഗം എന്ന് പറയുന്നത് ഫ്ലാറ്റ് ആയിട്ടായിരിക്കും. അപ്പൊ നമ്മൾ ആ ഒരു പൊസിഷൻ വെച്ചിട്ടാണ്, ആ ഒരു പൊസിഷനും അല്ലെങ്കിൽ ആ ഹെഡിന്റെ ഷേപ്പ് വെച്ചിട്ടാണ് നമ്മൾ ആ എന്താണ് Gender ശരിക്കും പറഞ്ഞാൽ സ്കൾ തിയറി യൂസ് ചെയ്ത് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്നത്. ഇതും ഞാൻ പറഞ്ഞല്ലോ സയന്റിഫിക്കലി ഹൺഡ്രഡ് പെർസെന്റേജ് പ്രൂവൻ അല്ല, എല്ലാവർക്കും ഇത് കറക്റ്റ് ആകണമെന്നില്ല. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ഫിഫ്ത്ത് മന്തിൽ നമ്മൾ ചെയ്യുന്ന മെയിൻ സ്കാനിങ് ആണ് അനോമലി സ്കാനിങ് എന്ന് പറയുന്നത്. അനോമലി സ്കാനിൽ നമ്മൾ മെയിൻ ആയിട്ടും ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ടൈമിൽ കുട്ടി എന്ന് പറയുന്നത് ശരിക്കും അവരുടെ ഓർഗൻസ് എല്ലാം ഫുള്ളി ഡെവലപ്ഡ് ആയിരിക്കും, ജനറ്റിക്കൽ പാർട്ടും നന്നായിട്ട് ഡെവലപ്പ് ആയിരിക്കും. സോ ആ ടൈമിൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നന്നായിട്ട് അറിയാൻ പറ്റും. അതായത് ഫിഫ്ത്ത് സ്കാനിങ്ങിൽ നമുക്ക് ക്ലിയർ ആയിട്ട് കുട്ടിയുടെ Gender എന്താണെന്ന് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പം ആ ഒരു റിപ്പോർട്ടിൽ നമുക്ക് കുട്ടിയുടെ താടിയിലിന്റെ ഷേപ്പ് അനുസരിച്ച് ചിലര് എന്താണ് കുട്ടിയുടെ Gender പ്രെഡിക്റ്റ് ചെയ്യാറുണ്ട്. സോ Boy Boy ആണെന്നുണ്ടെങ്കിൽ അവരുടെ താടിയിൽ എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു സ്ക്വയർ ആകൃതിയിൽ ആയിരിക്കും കാണപ്പെടുന്നത്. പക്ഷെ Girl Baby ആണെന്നുണ്ടെങ്കിൽ താടിയുടെ പൊസിഷൻ എന്ന് പറയുന്നത്, താടിയുടെ ഒരു ഷേപ്പ് എന്ന് പറയുന്നത് ഒരു കേർവ് ഷേപ്പ്, ഇങ്ങനെ വളഞ്ഞ ഒരു ആകൃതിയിലായിരിക്കും ഗേൾസിന് താടിയിലിന്റെ ഷേപ്പ് എന്ന് പറയുന്നത്. സോ ഇങ്ങനെ നോക്കിയിട്ട് ചിലര് താടിയിലിന്റെ ഷേപ്പ് നോക്കിയിട്ട് ചിലര് Gender പ്രെഡിക്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ സ്കാനിങ്ങിന് പോകുമ്പം ഈ ജനറ്റിക്കൽ പോർഷൻസ് ആയാലും എല്ലാം നമ്മുടെ ഓർഗൻസ് ആയാലും കുട്ടിയുടെ ഫുള്ളി ഡെവലപ്ഡ് ആയതുകൊണ്ട് തന്നെ നമ്മൾ സ്കാനിങ്ങിന് ഇരിക്കുമ്പോൾ അവിടെ ഇരിക്കുന്ന റേഡിയോളജിസ്റ്റിന് കറക്റ്റ് ആയിട്ടും നമ്മുടെ കുട്ടി ഏതാന്നുള്ളത് ഈ ഫിഫ്ത്ത് സ്കാനിങ്ങിൽ നമുക്കറിയാം, അവർക്ക് അറിയാൻ സാധിക്കും. പക്ഷെ നമ്മുടെ ഇന്ത്യയിൽ നിന്നും എന്താണ് നമ്മളോട് ഇത് റിലീവ് ചെയ്യാറില്ല. നമ്മൾ ഡെലിവറി വരെയും നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും Gender ഏതാന്ന് അറിയാൻ വേണ്ടി. അതുപോലെ തന്നെ നമുക്ക് ചില സമയത്ത് ഈ സ്കാനിങ്ങിൽ കുട്ടി ചിലപ്പോൾ കിടക്കുന്ന പൊസിഷൻ തിരിഞ്ഞു കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ കറക്റ്റ് ആയിട്ട് ആ ഒരു ഫിഫ്ത്ത് മന്തിലെ സ്കാനിങ്ങിൽ കറക്റ്റ് ആയിട്ട് Gender ഏതാന്ന് ചിലപ്പോൾ അറിയാൻ സാധിക്കത്തില്ല. സോ അങ്ങനെയുള്ള കേസിൽ കേസിലൊക്കെ ആണെങ്കിൽ ചില സമയത്ത് നമുക്ക് റിപ്പീറ്റ് സ്കാനിങ് പറയാറുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കൂടി മനസ്സിലായി കാണും, നമുക്ക് അഞ്ച് സ്കാനിങ് റിപ്പോർട്ട് കൂടി അഞ്ച് ഹിന്റ്സ് ആണുള്ളത്. ഹാർട്ട് റേറ്റിനെ ബേസിൽ അല്ലെങ്കിൽ പ്ലാസന്റയുടെ ഒരു പൊസിഷനെ ബേസ് ചെയ്തിട്ട് സ്കൾ തിയറി, നബ് തിയറി, അങ്ങനെ കുറെ അഞ്ച് കാര്യങ്ങൾ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, Gender ഐഡന്റിഫൈ ചെയ്യാനുള്ള ടിപ്സ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇത് എത്രത്തോളം ശരിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് എല്ലാവരിലും കറക്റ്റ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. എങ്കിൽ തന്നെ ചിലരിലൊക്കെ ഇത് കറക്റ്റ് ആയിട്ട് വരാറുണ്ട്. അപ്പം ഈ ഒക്കെ ഒരു സ്കാനിങ്ങിൽ കാണുന്ന ഈ ഒരു ടിപ്സ് അല്ലെങ്കിൽ ഇത്രയും ഫൈവ് ടിപ്സ് യൂസ് ചെയ്ത് നമുക്ക് എങ്ങനെ എത്രമാത്രം നമുക്ക് Gender പ്രെഡിക്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഈ പറയുന്നതൊക്കെ എത്രമാത്രം ശരിയാണ് എന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കൂടി നന്നായിട്ട് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ നിങ്ങൾ ടൈപ്പ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. സോ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. ഇതുവരെ Subscribe ചെയ്യാത്ത ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Subscribe ചെയ്തോളൂ. അപ്പം നമുക്ക് നെക്സ്റ്റ് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.